ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. മയക്കുമരുന്നിന്റെയും മറ്റ് രാസലഹരിയുടെയും വ്യാപനവും ഉപയോഗവും കൂടിക്കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികൾ ലഹരിയിലേക്ക് വഴുതി വീഴുന്നുണ്ടോ എന്ന് തുടക്കത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. സംശയം തോന്നിയാൽ ലാബ് ടെസ്റ്റുകളും സയന്റിഫിക് രീതിയിലും നമുക്ക് അത് അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. സാധാരണ പോലെ പെരുമാറിയിരുന്ന, സ്വഭാവ പ്രശ്നങ്ങൾ ഒന്നുമില്ലാതിരുന്ന കുട്ടികൾക്ക് പെട്ടെന്നുണ്ടാകുന്ന സ്വഭാവത്തിലെ വ്യത്യാസം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പെട്ടെന്നൊരു ദിവസം മുറിയിൽ അടച്ചിരിക്കുക, കൂടുതൽ സമയം വാഷ്റൂമിൽ സ്പെൻഡ് ചെയ്യുക, വീട്ടുകാരോട് അധികം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ഉൾവലിയുന്നതായി തോന്നുക, എപ്പോഴും ഒറ്റയ്ക്കിരിക്കുന്നതിനും മുറി അടച്ചിരിക്കുന്നതിനും താല്പര്യപ്പെടുന്നത് ശ്രദ്ധിക്കുക, മറ്റൊരു ലോകത്തേക്ക് ഉൾവലിയുന്നതായി തോന്നുക, പഠിത്തത്തിൽ പുറകോട്ട് പോകുക, പണ്ടുണ്ടായിരുന്ന ഫ്രണ്ട്സിനെ അല്ലാതെ ഇപ്പോൾ പുതിയ കൂട്ടുകെട്ടുകൾ തുടങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കൃത്യമായി വീട്ടിൽ വന്നുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് വീട്ടിൽ വരുന്ന സമയത്തിന്റെ ദൈർഘ്യം കൂടുകയോ അല്ലെങ്കിൽ പുതിയ ഫ്രണ്ട്സുമായി കൂടുതൽ മിങ്കിൾ ചെയ്യാൻ ശ്രമിക്കുന്നതോ വീട്ടുകാരോട് പേരൻസിനോടോ സിബ്ലിങ്സിനോടോ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്യാതിരിക്കുന്നത് കാണുകയാണെങ്കിൽ, നിസ്സാര കാര്യങ്ങൾക്ക് അമിതമായി ദേഷ്യപ്പെടുകയോ സാധനങ്ങൾ വലിച്ചെറിയുകയോ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ, വീട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പതിവിലും വിപരീതമായി കൂടുതൽ പണം ആവശ്യപ്പെടുകയാണെങ്കിൽ, രാത്രികാലങ്ങളിൽ ഉറങ്ങാതെ ഇരിക്കുന്നു, ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നു, ഭക്ഷണത്തിനോട് അരുചി, പഠിത്തത്തിൽ മാർക്ക് കുറയുന്നു, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പഠിക്കുന്നില്ല, ഇവയെല്ലാം ശ്രദ്ധിക്കുക. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളിൽ ശരീരത്തിൽ ചില ചില വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് ശരീരഭാരം ക്രമാതീതമായി കുറയുന്നു, ശരീരത്തിൽ വ്രണങ്ങൾ, മുറിവുകൾ ഉണ്ടാകുന്നു, അത് കാലിലോ കയ്യിലോ ആകാം. മുന്നേ ഹാഫ് സ്ലീവ് ഇട്ടുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ഫുൾ സ്ലീവ് ഇടുന്നു, ഷോർട്സ് ഇട്ട ഒരാൾ പെട്ടെന്ന് പാൻസ് മാത്രം ഇടുന്നു. വസ്ത്രങ്ങൾ ധരിക്കുന്നതിലുള്ള വ്യത്യാസം. മുൻപ് നന്നായി ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഭക്ഷണത്തിനോട് വിരക്തി. ഒരുപാട് നാൾ ലഹരി ഉപയോഗിക്കുന്ന ഒരാൾക്ക്, അത് പുകയിലയാണെങ്കിലും മുറുക്കാനാണെങ്കിൽ പോലും, പല്ലുകളിൽ ദന്തക്ഷയം ഉണ്ടാകാനുള്ള സാധ്യതയും പല്ലുകളിൽ നിറവ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യതയും ഓറൽ ഹൈജീനും വളരെ കുറവായിരിക്കും. രാത്രി ആവശ്യത്തിന് ഉറക്കം ലഭിക്കാത്തത് കൊണ്ട് പിറ്റേന്ന് ഇവർ ക്ഷീണിതരായിരിക്കും കാണപ്പെടുന്നത്. പകൽ മുഴുവൻ ഉറങ്ങുന്നതായോ അല്ലെങ്കിൽ കണ്ണുകൾ ചുമന്നിരിക്കുന്നതായോ പാതി അടഞ്ഞ കണ്ണുകളോ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സംശയിക്കാം. ഈ പറഞ്ഞ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ വഴക്ക് പറയുന്നത് കൊണ്ടോ ശകാരിക്കുന്നത് കൊണ്ടോ വീട്ടു തടങ്കലിടുന്നത് കൊണ്ടോ മുറിയിൽ അടച്ചിട്ടിരിക്കുന്നത് കൊണ്ടോ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകില്ല. ഇത് അവരുടെ ശത്രുതാ മനോഭാവം കൂട്ടുകയേ ഉള്ളൂ. വളരെ സ്നേഹത്തോടെയും ഫ്രണ്ട്ലി ആയിട്ടും ഡീൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒപ്പം സൈക്കാട്രിസ്റ്റിന്റെയും സൈക്കോളജിസ്റ്റിന്റെയും ഹെൽപ്പും തേടാവുന്നതാണ്. സൈക്കാട്രിസ്റ്റ് കിടത്തി ചികിത്സ ആവശ്യം വന്നേക്കാം എന്ന് പറഞ്ഞാൽ അത് ഡിനൈ ചെയ്യാതെ ഡോക്ടർ പറയുന്നത് പോലെ കേൾക്കുക. ഇല്ലെങ്കിൽ ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ സൊസൈറ്റിയുടെ പ്രഷർ കാരണം ഇത് ഒളിച്ചു വെക്കാനോ അല്ലെങ്കിൽ അത് സ്വന്തമായി കൈകാര്യം ചെയ്യാമെന്ന് വിചാരിക്കുകയോ ചെയ്യരുത്. അഡ്മിറ്റായി ചികിത്സിക്കാൻ പറയുകയാണെങ്കിൽ അഡ്മിറ്റ് ആക്കി തന്നെ ചികിത്സിക്കുക. Thanks for watching. If you like my videos, please do like, share and subscribe. Thank you.